പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് മടവൂര് ശൈഖുനയും അങ്ങനെ തുടങ്ങിയ മഹാരഥന്മാരും പിന്നെ ചില പേടികളും ആരോപണമൊക്കെ തകർന്ന് തരിപ്പണായി. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് പറയുകയാണ്, തീർച്ചയാണ് മഹാനരായ മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്തവനെ സുന്നിയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ സധൈര്യം ഇവിടെ ഉറക്കെ പറയുകയാണ്. എല്ലാ മശായിഖും അംഗീകരിച്ചു, എല്ലാ മഹദൂമുമാരും അംഗീകരിച്ചു. പാണക്കാട് തറവാട്ടിലെ കാരണവർ അത് വിളിച്ചു പറഞ്ഞു. സമസ്തയുടെ ഏറ്റവും ഉന്നതരായ നേതാവ് സദഖത്തുള്ള ഉസ്താദും ആലിക്കുട്ടി ഉസ്താദും വിളിച്ചു പറഞ്ഞു. ബീരാനൗലിയപ്പാപ്പ എത്തി, തൃപ്പനച്ചി ഉസ്താദ് എത്തി. നിങ്ങൾ കൊണ്ടുവന്ന മമ്പുറം തങ്ങളുടെ വ്യാജ ഫത്വയും അതുപോലെ കൻസുൽ ബറാഹീനും ഉമർ ഖാദി തങ്ങളുടെ പേരിൽ പറഞ്ഞ കളവും പൊളിഞ്ഞ് പാളീസായപ്പോൾ ഇനി ഞങ്ങൾക്ക് ധൈര്യസമേതം പറഞ്ഞൂടെ, ഇനിയും മുഹമ്മദ് ഷാ തങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവൻ സുന്നിയല്ല. വ്യക്തമാണത്. ആർക്കായാലും തർക്കമുള്ളത്?